കഴിഞ്ഞ കുറച്ചു നാളുകളായി ബംഗ്ലാദേശിൽ അക്രമികൾ അഴിഞ്ഞാടുകയാണ്. രാജ്യത്തെ പ്രക്ഷോഭം പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പലായനത്തിൽ എത്തി നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജിതിൻ ജേക്കബ് എഴുതിയ കുറിപ്പ് പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ബംഗ്ലാദേശ് ഇന്ത്യക്ക് നൽകുന്ന പാഠം വളരെ വലുതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ബംഗ്ലാദേശ് വിമോചന പോരാട്ടത്തിൽ പങ്കെടുത്തവരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലിയിലുണ്ടായിരുന്ന മുപ്പത് ശതമാനം സംവരണം പുനഃസ്ഥാപിക്കണമെന്ന ബംഗ്ലാദേശ് ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് ഉണ്ടായ വിദ്യാർത്ഥി സമരമാണ് കലാപമായി വളർന്നതെന്ന് സാമാന്യ ബോധമുള്ളവർ വിശ്വസിക്കില്ല. ഹൈക്കോടതി ഉത്തരവ് ബംഗ്ലാദേശ് സുപ്രീം കോടതി റദ്ദാക്കിയിട്ടും കലാപം തുടർന്നു. അതായത് സംവരണത്തിന്റെ പേരിലുണ്ടായ കോടതി വിധി കലാപത്തിനുള്ള ഒരു മറ മാത്രമായിരുന്നു. വെറും ഒരു ദരിദ്ര രാഷ്ട്രമായിരുന്ന ബംഗ്ലാദേശിനെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സാമ്പത്തിക വളർച്ചയുള്ള രാജ്യങ്ങളിൽ ഒന്നാക്കി മാറ്റിയത് മദ്രസ വിദ്യാഭ്യാസത്തിന് പകരം വിദേശ വിദ്യാഭ്യാസം നേടിയ ഷെയ്ഖ് ഹസീനയായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള മുസ്ലിം തീവ്രവാദി സംഘടനകൾക്ക് അതിശക്തമായ സ്വാധീനമുണ്ടായിട്ട് കൂടി ബംഗ്ലാദേശ് മറ്റൊരു താലിബാൻ ആയില്ല. ജമാഅത്തെ ഇസ്ലാമിയെ തലപൊക്കാൻ ഷെയ്ഖ് ഹസീന അനുവദിച്ചതുമില്ല. ഇന്ത്യയുടെ മുന്നറിയിപ്പ് അവഗണിച്ച് ചൈനീസ് അനുകൂലിയായ ഒരാളെ സേനാ മേധാവിയാക്കിയതോടെയാണ് കാര്യങ്ങൾ കൈവിട്ടുപോയത്. വിദ്യാർത്ഥികൾ എന്ന പേരിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന മുസ്ലിം തീവ്രവാദി സംഘടനകൾ അഴിഞ്ഞാടിയപ്പോൾ അടിച്ചമർത്താൻ സൈന്യം തയ്യാറായുമില്ല. അവസാനം അനിവാര്യമായത് സംഭവിച്ചു. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവിന്റെ പ്രതിമയ്ക്ക് മുകളിൽ കയറുവരെ ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം തീവ്രവാദികൾ മൂത്രമൊഴിച്ചു എന്നറിയുമ്പോൾ എത്രത്തോളം കൊടും ക്രിമിനലുകളാണ് ഇവരൊക്കെയെന്ന് ആലോചിച്ചു നോക്കൂ. ഇന്ത്യക്ക് ഇതിൽ നിന്ന് എന്ത് മുന്നറിയിപ്പാണ് ലഭിക്കുന്നതെന്ന് ചോദിച്ചാൽ പലതുണ്ട്. ഇന്ത്യയിൽ ബംഗ്ലാദേശിൽ നടന്നതുപോലത്തെ കലാപങ്ങൾ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ കലാപം ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ വിജയിക്കില്ല എന്നതാണ് ഉത്തരം. പക്ഷേ കലാപങ്ങൾ വഴി ഇന്ത്യയിൽ അസ്ഥിരത പടർത്താൻ അവർക്കാകും. അതാണ് അവരുടെ ലക്ഷ്യം. ഇന്ത്യയിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിലുണ്ടായ കലാപങ്ങളുടെയും കലാപ ശ്രമങ്ങളുടെയും പാറ്റേൺ ശ്രദ്ധിച്ചാൽ കോടതി വിധിയുടെ പേരിൽ ഇന്ത്യയിൽ കലാപം ഉണ്ടാക്കി. പന്ത്രണ്ട് കോടി കർഷകരുള്ള ഇന്ത്യയിൽ കർഷകർ എന്ന പേരിൽ മുപ്പതിനായിരം പോലും വരാത്ത ആളുകൾ കർഷക നിയമത്തിന്റെ പേരിൽ കലാപമുണ്ടാക്കി. പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും അഫ്ഗാനിസ്ഥാനിലെയും മുസ്ലിങ്ങൾക്ക് ഇന്ത്യ പൗരത്വം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സി എ എ സമരം എന്ന പേരിൽ ഇന്ത്യയിലുണ്ടായ കോലാഹലം ആരും മറന്നു കാണില്ല. ഈ കലാപങ്ങൾക്കെല്ലാം പരോക്ഷ പിന്തുണയുമായി കമ്മ്യൂണിസ്റ്റ് ഇസ്ലാമിക മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ളവയുണ്ടായിരുന്നു. ഡൽഹിയിലെ കോളേജുകൾ കേന്ദ്രീകരിച്ച് കേരളത്തിൽ നിന്ന് അവിടെ പഠിക്കാൻ പോയവർ തെരുവിൽ കലാപവുമായി ഇറങ്ങി. എല്ലാ കലാപങ്ങൾക്കും വിദേശ സഹായങ്ങൾ ലഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട മിക്ക കോടതി വിധികളും ഇന്ത്യയുടെ താല്പര്യങ്ങൾക്കനുസരിച്ചായിരുന്നില്ല വന്നതെന്നും പറയേണ്ടി വരും. ബംഗ്ലാദേശ് കഴിഞ്ഞു, ഇനി അടുത്തത് ഇന്ത്യയാണ്, മോദിയാണ് എന്നൊക്കെ കേരളത്തിലെ മുസ്ലിം തീവ്രവാദികൾ സോഷ്യൽ മീഡിയയിൽ ആവേശം കൊള്ളുന്നത് കണ്ടു. ജമാഅത്തെ ഇസ്ലാമി എന്ന മുസ്ലിം തീവ്രവാദ സംഘടനയുടെ കീഴിലാണ് മീഡിയ വൺ എന്ന ചാനൽ പ്രവർത്തിക്കുന്നത് എന്നതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ആ സംഘടനയ്ക്ക് ഇന്ത്യയിൽ എത്രത്തോളം വേരോട്ടമുണ്ടെന്നത്. കേന്ദ്ര സർക്കാർ നടപടിയെടുത്തിട്ടും കോടതി വിധിയുടെ പിൻബലത്തിൽ ഇപ്പോഴും ആ ചാനൽ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് ഇന്ത്യയിലെ കോടതികളെ വരെ അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്നു എന്ന് വേണം സംശയിക്കാൻ. കേരളത്തിൽ സാമൂഹിക പ്രവർത്തനവും മനുഷ്യാവകാശവും ജനാധിപത്യവും പ്രസംഗിച്ച് നടക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ ബംഗ്ലാദേശിൽ ഭരണം കയ്യിൽ വന്നപ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അക്രമം അഴിച്ചുവിടുന്നതാണ് കാണുന്നത്. ഇവരുടെ യഥാർത്ഥ സ്വഭാവമാണിത്. താലിബാനേക്കാൾ വലിയ ഭീകര സംഘടനയായ ഇവർ ഇന്ത്യയിൽ വിനയം വാരി വിതറി നിൽക്കുന്നു എന്ന് മാത്രം. ഇന്ത്യൻ സൈന്യം എന്നത് എപ്പോഴും ജനാധിപത്യ സർക്കാരുകൾക്കൊപ്പമേ നിന്നിട്ടുള്ളൂ. അവർക്ക് രാഷ്ട്രീയ മോഹങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ ഇന്ത്യയിൽ ഒരിക്കലും ഒരു ഇസ്ലാമിക അട്ടിമറിയും ഉണ്ടാകില്ല എന്ന് കരുതി നമ്മൾ ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് കരുതിയിരുന്നാൽ നാളെ ബ്രിട്ടന്റെ അവസ്ഥ ഇന്ത്യക്കാർക്കും ഉണ്ടാകും. തലപൊക്കാൻ അനുവദിക്കരുത്. നമ്മുടെ സഹിഷ്ണുതയാണ് അവർ മുതലെടുക്കുന്നത്. ബംഗ്ലാദേശ് സാമ്പത്തിക വളർച്ച കൈവരിച്ചതൊന്നും വിദ്യാർത്ഥികൾ എന്ന പേരിൽ കലാപവുമായി ഇറങ്ങിയ മത മൗലികവാദികളെ സ്വാധീനിച്ചിട്ടില്ല. അവരെ സംബന്ധിച്ച് ആടിനെ മേയിച്ച് ആറാം നൂറ്റാണ്ടിലെ പോലെ ജീവിച്ചാലും കുഴപ്പമില്ല. മതമാണെല്ലാം. ഇന്ത്യക്ക് മറ്റൊരർത്ഥത്തിൽ ബംഗ്ലാദേശിലെ പ്രശ്നങ്ങൾ ഗുണം ചെയ്യും. ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഇസ്ലാമിക തീവ്രവാദികൾ രാജ്യം ഭരിക്കുമ്പോൾ വിദേശ നിക്ഷേപം ബംഗ്ലാദേശിലേക്ക് ഇനി പോകില്ല. അതിന്റെ നേട്ടം കൊയ്യാൻ ഇന്ത്യക്കാവും. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്ക് അഭയാർത്ഥികൾ എന്ന പേരിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തും. അവർക്ക് അഭയം നൽകണമെന്ന് പറഞ്ഞ് ഇന്ത്യയിലെ മനുഷ്യാവകാശക്കാരും സാംസ്കാരിക നായകന്മാരും സിനിമാക്കാരും രംഗത്തിറങ്ങും. സമരങ്ങൾ നടത്തും. അഭയാർത്ഥികളുടെ കരൾ അലിയിപ്പിക്കുന്ന കഥകളാകും ഇനി മാധ്യമങ്ങളിൽ മുഴുവൻ. അവർക്ക് ഇന്ത്യ അഭയം നൽകണമെന്ന് പറഞ്ഞ് കുറെ ആളുകൾ കോടതിയിൽ പോകും. ഇന്ത്യയിലെ തൊഴിൽ രഹിതരായ യുവജനങ്ങളെ തെരുവിലിറക്കി കലാപമുണ്ടാക്കാനും ജാതിയും സംവരണവും കുത്തിപ്പൊക്കി ജനങ്ങളെ കലാപത്തിലേക്ക് തള്ളിവിടാനും ശ്രമമുണ്ടാകാനും സാധ്യതയുണ്ട്. ഇതിനൊക്കെ വിദേശ സാമ്പത്തിക സഹായവും ഇടത് ഇസ്ലാമിക മാധ്യമങ്ങളുടെയൊക്കെ പിന്തുണയും ഉണ്ടാകും. കലാപങ്ങൾ ഉണ്ടായിട്ട് അടിച്ചമർത്താമെന്ന് കരുതിയിരിക്കരുത്. മുൻകൂട്ടി കണ്ട് ഇതിന്റെ പിന്നിലുള്ളവരെ ഉന്മൂലനം ചെയ്യുക തന്നെ വേണം. സാമ്പത്തികമായി മുന്നോട്ട് കുതിക്കുന്ന ഇന്ത്യയുടെ വളർച്ചയെ തടസ്സപ്പെടുത്താൻ ചെറിയ കലാപങ്ങൾ തന്നെ ധാരാളമായി വരും. ചൈനയിൽ നിന്ന് ഫണ്ട് വാങ്ങി ഇന്ത്യ വിരുദ്ധ വാർത്തകൾ കൊടുത്ത ഓൺലൈൻ പോർട്ടൽ ഉടമയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ പോലത്തെ വിഡ്ഢിത്തങ്ങൾ ഇന്ത്യൻ ഭരണകൂടം ഇനിയെങ്കിലും ആവർത്തിക്കാതിരിക്കണം. മാത്രമല്ല, യുക്തമായ പരിഹാര മാർഗങ്ങൾ കണ്ടുപിടിക്കുക തന്നെ വേണം.